അസ്സലാമു അലൈക്കും. ഒരു മൂന്നോ നാലോ മുട്ട ഉണ്ടെങ്കിൽ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നമ്മൾ മുട്ട കൊണ്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അതും കുക്കറിൽ വെച്ചാണ് ചെയ്യുന്നത്. പരിപാടി എളുപ്പമുണ്ട് കേട്ടോ. സാധാരണ മുട്ടക്കറി ഉണ്ടാക്കാൻ ഒരുപാട് സമയം ഉണ്ടല്ലേ, സമയവും വേസ്റ്റാവും, ഒപ്പം ഗ്യാസും ഒരുപാടുണ്ട്. എന്നാൽ അതാ ഇതുപോലെ നിങ്ങൾ കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസും ലാഭിക്കുക, ഒപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ മുട്ടയൊക്കെ നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ആയിട്ടൊരു വൃത്തികേട് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നന്നായിട്ട് കഴുകുക. അപ്പോൾ ഞാനിന്നിവിടെ 5 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 5 മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒരിത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊരു 2 വിസിലടുപ്പിക്കാം. അപ്പോഴേക്കും തന്നെ നമ്മളെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ കുക്കറിൽ തന്നെ ഇട്ടോളണമെന്നില്ല, കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും, ഒരുപാട് ഗ്യാസൊന്നും വേസ്റ്റ് ആക്കണ്ട. അങ്ങനെ അതാ 2 വിസിലായപ്പോഴേക്കും ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചൂടിൽ കിടക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു ഗ്രേവിക്കുള്ള വലിയുള്ളിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വല്യുള്ളി എന്ന് പറയുമ്പോൾ ഞാനിവിടെ അതാ 4 വല്യുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4ഓ 5ഓ വല്യുള്ളിയൊക്കെ എടുക്കാം കേട്ടോ. നല്ല ഗ്രേവി ആയിട്ട് ഇങ്ങനെ കിട്ടണം, ഒരുപാട് മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വല്യുള്ളി നമുക്ക് കൂട്ടി കൊടുക്കാം. ഞാനിന്നിവിടെ അത്യാവശ്യം വലിപ്പമുള്ള 4 വല്യുള്ളി എടുത്തതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല നൈസാക്കിയിട്ടൊന്നും കട്ട് ചെയ്യേണ്ടതാ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിക്കുമ്പോൾ നല്ലോണം വെന്ത് കുഴഞ്ഞ് നല്ല പൊടി പൊടി പോലെ ആവും കേട്ടോ. അതുകൊണ്ട് നൈസാക്കി അരിയാനൊന്നും കാത്തിരിക്കണ്ട എന്ന് കരുതി ഒരുപാട് കട്ടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാനീ ഒരു 4 വല്യുള്ളിയും ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അപ്പോൾ ഏതായാലും മുട്ടക്കറിയൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കണതാണല്ലേ, നമ്മളൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടാവും. അതിനൊരുപാട് സമയം ആവാറുണ്ട്. കുറേ ഉള്ളി ഒന്ന് വാട്ടണം, കുറേ സമയം വാടിക്കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ടൈം നമുക്ക് അതിൽ പോവും. രാവിലെയൊക്കെ ആണെങ്കിൽ പറയണ്ടല്ലോ, ഓഫീസിൽ പോണോലും കുട്ടികൾ സ്കൂളിൽ പോണോലും പിന്നെ അതേപോലെ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ അത്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും നൈസ് പത്തിരിക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കൂട്ട് തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ഞാനിവിടെ 4 വല്യുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കുക്കറൊക്കെ 2 വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ പൊട്ടിപ്പോവുകയോ അങ്ങനെ പൊട്ടി ഒലിച്ചിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. നല്ല വൃത്തി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഏതായാലും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. നമ്മളെ വീട്ടിൽ ആൾക്കാരുള്ളതിനനുസരിച്ച് മുട്ടേൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ നടുവിടേക്കൊന്നൊരു വരട്ട് കൊടുക്കണം കേട്ടോ. വരട്ട് കൊടുക്കുന്നത് നമ്മൾ ഇതിൽ എരിവും പുളിയും ഒക്കെ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മളിത് നേരിട്ടിട്ട് നമ്മളെ ഈ ഒരു മസാലക്കൂട്ടൊക്കെ ഇടുകയല്ല ചെയ്യണത്, ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ നല്ലൊരു ഗ്രേവി ഉണ്ടാക്കാൻ പോണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മുട്ട കൊണ്ടുള്ള ഗ്രേവി ടേസ്റ്റും കൂടുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാവരും ഞാൻ നീളകത്തിലാണ് വരട്ട് കൊടുത്തത്. പിന്നെ നടുവൊക്കെ മുറിച്ച് അങ്ങനെ 2 കഷ്ണങ്ങളായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അങ്ങനെ ഏതായാലും ഇതാ ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുത്തത്. ഏത് ഓയിലിൽ വേണമെങ്കിലും ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റും കൂടും. അങ്ങനെ ആ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ഈ ഒരു 5 മുട്ടയിട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്കുള്ള മസാലകളൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു 5 മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതായത് ഞാനിന്ന് ചേർത്തത് കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. നമ്മൾ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ മുട്ടൻ്റെ പുറകിൽ ഇങ്ങനെ കയ്പ്പ് രസമൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീ പരമാവധി കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളീ മുട്ടയൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളൊന്ന് ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ആ മസാലക്കൂട്ടിൽ കിടന്നിട്ട് ഇതാ നമ്മളെ മുട്ട നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സൗണ്ട്, റോട്ടിൽ കൂടെ പോണ സൗണ്ടാണ് തോന്നണേ. അപ്പോൾ ഏതായാലും ഇതാ നല്ല മൊരിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പാനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു വേറൊരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ മസാല കരിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ തീയിലിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കുക്കറിലാണ്. അപ്പോൾ എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി, എന്നാലോ ഒട്ടും ടേസ്റ്റ് കുറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല രുചി ഉണ്ടായിനി. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുക്കറൊക്കെ വെച്ച് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ പാർന്ന് കൊടുത്തത്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അത് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്കുള്ള വെളുത്തുള്ളി ഒരു 7ഓ 8ഓ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ വെളുത്തുള്ളി അരച്ച് ചേർക്കണവർക്ക് അങ്ങനെയും ചേർക്കാം, പക്ഷേ ഇത് അങ്ങനെ അരക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഗ്രേവിയായി വരുമ്പോഴേക്കും ഈ ഒരു വെളുത്തുള്ളിയൊക്കെ അതിൽ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. പിന്നെ നമ്മളെ പച്ചമുളക്, 2 പച്ചമുളകാണ് ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത്. നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളകൊന്നും നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് തന്നെ വേണം ഈ ഒരു അടിപൊളി ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതാ ഞാൻ അരിഞ്ഞു വെച്ച വല്യുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വല്യുള്ളിയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. കുറേ സമയം ഇളക്കി വാട്ടിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ദാ ഈ ഒരു സമയമാകുമ്പോൾ കണ്ടല്ലോ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടി കുഴഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിട്ട് ബ്രൗൺ കളറൊന്നും ആയിട്ടില്ല. ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു ചെറിയ കുഞ്ഞി കഷ്ണം ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തിടുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ച് കണ്ടും ചേർക്കട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും എളുപ്പമായിട്ട് തോന്നി. പക്ഷേ എനിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഇതാ ഇങ്ങനത്തെ ഗ്രേറ്ററൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് വെറുതെ എടുത്താൽ മതി. എന്നാൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ.
ഇനി ഇതാ ഒരു 2 തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി നമുക്ക് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാലപ്പൊടി എന്ന് പറയുമ്പോൾ 1 ടീസ്പൂൺ കാശ്മീരിന്റെ മുളക് പൊടിയാണ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു അത്യാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ ടേസ്റ്റ് കൂട്ടാനും ഒരു ഇച്ചിരി എരിവിനും വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഇത്തിരി ഗരം മസാല. നിങ്ങളെ കയ്യിൽ ഇനിയിപ്പോൾ ഗരം മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാ പൊടികളും ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിന്ന് കാശ്മീരിന്റെ മുളക് പൊടിയാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി പകുതി, കുറച്ച് കാശ്മീരിന്റെ മുളക് പൊടിയും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കുരുമുളകും എല്ലാം കൂടി എരിവ് വേണ്ട കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ട് വരണം. അതിന് ഞാനിവിടെ ദാ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. ഒരു 3 വിസിൽ വരട്ടെ കേട്ടോ. 3 വിസിൽ വരുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ലൊരു അടിപൊളി ഗ്രേവി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു തുള്ളി ഏറൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഞാൻ കളഞ്ഞു കൊടുത്തിട്ട് ഇതാ കുക്കറൊന്ന് തുറക്കട്ടെ. ഇതാ കുക്കർ തന്നപ്പോൾ കണ്ടല്ലോ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വാടി കുഴഞ്ഞ് വെന്ത് ഉടഞ്ഞ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിൽ നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതുപോലെ കിടക്കുമ്പോൾ നിങ്ങൾ കരുതും ഇതൊന്നും വെന്തിട്ടില്ലല്ലോ. അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സ്പൂണൊക്കെ വെച്ച് അമർത്തുമ്പോഴേക്കും തന്നെ നല്ല പൊടി പൊടി പോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതോ കയ്യിലോ തവയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കട്ടെ. നന്നായിട്ടൊന്ന് ഗ്രേവി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇതാ എന്ന് കരുതിയിട്ട് മിക്സിയിലൊന്നും ഇട്ടടിക്കണ്ട കേട്ടോ. ചിലവർ കാണാൻ നല്ല ഗ്രേവി ഇട്ടാൻ വേണ്ടി മിക്സിയിലൊക്കെ അടിക്കും. അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അതാ ഞാനൊരു വെളുത്തുള്ളി എടുത്ത് ജസ്റ്റ് ഒന്ന് അമർത്തി വെക്കുമ്പോൾ കണ്ടോ നന്നായിട്ട് വെന്ത് പൊടി പൊടിയായിട്ടുണ്ട്. 3ഓ 4ഓ വിസിൽ വരെ അടിച്ചാലും ഒരു കുഴപ്പമില്ല. നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് ചെയ്യണത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ ഒരിക്കലും കൂട്ടി വെച്ചിട്ടല്ല കേട്ടോ 3ഓ 4 വിസിലടുപ്പിക്കേണ്ടത്. തീ ഫ്ലെയിം വറ്റ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വിസിലടുപ്പിക്കേണ്ടത്. അപ്പോൾ അടിയിലൊന്നും കരിഞ്ഞു പിടിക്കൂല. നല്ല നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതിലോട്ട് അത്യാവശ്യത്തിനുള്ള നമുക്ക് ഇനിയിപ്പോൾ കറി രൂപത്തിലാണെങ്കിൽ അത്യാവശ്യം ചാറ് വേണ്ടി വരുമല്ലോ, അതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. തിളച്ച വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് പാർന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു ഗ്രേവി നമ്മൾ സെറ്റാക്കി എടുക്കാൻ കേട്ടോ. നല്ല കൂട്ടാണ് കേട്ടോ അത്. എന്തായാലും കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടം എന്ന കാര്യത്തിൽ ഒരു ഇതുമില്ല. അത്രയും ടേസ്റ്റ് എനിക്ക് നല്ല ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അങ്ങനെ അത് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ കറി എത്രത്തോളം വേണോ അത്രത്തോളം നിങ്ങൾക്ക് ചൂടുവെള്ളം ചേർക്കാം കേട്ടോ. നമ്മൾ മസാലയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ മുട്ട ദാ ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റാണോ എന്ന് ഈ ഒരു സമയം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നാലേ നമ്മൾ ഈ ഒരു കൂട്ടൊക്കെ മസാലക്കൂട്ടൊക്കെ മുട്ടയ്ക്കൊക്കെ നന്നായിട്ട് കയറി കിട്ടും. പിന്നെ ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് വേണം കേട്ടോ. കണ്ടല്ലോ, നല്ല തിക്ക് ഗ്രേവിയാണ്. അപ്പം നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടെ. അടച്ച് വെക്കാൻ ഇത് ലോക്ക് ചെയ്യണ്ട കേട്ടോ. കുക്കർ ജസ്റ്റ് വെറുതെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഈ ഒരു മല്ലിച്ചപ്പിൻ്റെ മണവും ആ ഒരു രുചിയൊക്കെ നമ്മളെ ഈ ഒരു മുട്ടൻ്റെ ഈ ഒരു കൂട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. ലോക്കാക്കിയിട്ടില്ല, അതാ ഇതുപോലെ. അപ്പോൾ ഇതിലേക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശ നല്ല രുചിയാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കായിട്ടല്ല, പൊതുവെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. നല്ല മൊരിഞ്ഞ ഞെരിഞ്ഞ ഗോതമ്പ് ദോശ വളരെ പെട്ടെന്ന് 1-2 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗോതമ്പ് ദോശ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്കൊരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് ഒരു സ്പൂണോ വിസ്കോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കട്ട കുത്താത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഗോതമ്പ് പൊടിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഞാനിന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കി കൊണ്ടുവരാണ്. എന്നാൽ പിന്നെ കട്ടകളൊന്നും കുത്താതെ നല്ല ഫൈനായിട്ട് നമ്മൾ മാവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ അല്ല, ഗോതമ്പ് കൊണ്ട് ആരെങ്കിലും ഇതുപോലെ ദോശ ചുടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചുട്ട് നോക്കുക. അതുപോലെ തന്നെ ചപ്പാത്തി തിന്ന് തിന്ന് മടുത്ത ആൾക്കാരും ഉണ്ടാക്കിയ ആൾക്കാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നവർക്കൊക്കെ എന്താ പറയുക, ഈ ദോശക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഗോതമ്പിൻ്റെ രുചി നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ ഞാനിതാ മിക്സിയിലൊക്കെ അടിച്ച് പാർന്നു. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഗോതമ്പ് പൊടിയാണ് ഈ ഒരു സമയം ഇട്ടത്. അപ്പോൾ സമയം റെസ്റ്റ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചുട്ടെടുക്കുക. എന്നാലും നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 മിനിറ്റൊക്കെ മൂടി വെച്ച ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മളെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാനും നല്ല ഉഷാറായിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത്. നിങ്ങൾ കണ്ടല്ലോ, അളവൊന്നും വല്ലാതെ കൂടി പോകണ്ട. ഒരു ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടോ. അപ്പോൾ ചൂട് ഏറിയതുകൊണ്ടാണ് ഒരു ഇത്തിരി പച്ചവെള്ളമൊക്കെ അതിലൊന്ന് തൂക്കി കൊടുക്കണത്. ഇനി നമുക്ക് ഓരോ തവി പാർന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി മൊരിഞ്ഞ ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആവും കേട്ടോ. സാധാരണ നിങ്ങൾ ചെയ്യേണ്ട പണി ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ കരുതിയത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഫസ്റ്റ് എന്താ ചെയ്യുക, നമ്മൾ കറി ഉണ്ടാക്കിയേക്കാം കേട്ടോ. ഏത് കറിയാണെങ്കിലും ഇനിയിപ്പോൾ ചട്നി ആയെങ്കിലും ചട്നി ഉണ്ടാക്കി വെക്കുക. അതിന് ശേഷം ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ നോക്കുക. കാരണം ഈ ഒരു ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ കുറേ സമയം മൊരിഞ്ഞിങ്ങനെ ക്രിസ്പി ആയിട്ട് നിൽക്കൊന്നുമില്ല. ചൂടാറുന്നതോട് കൂടി ആളങ്ങ് തണുത്ത് പോകും കേട്ടോ. തണുത്ത് കൊഞ്ഞാവാടിയാവും. അപ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ട് ചിലർക്കും ഇങ്ങനെ മൊരിഞ്ഞതാണല്ലോ ഇഷ്ടം. അങ്ങനെ ആകുമ്പോൾ ആദ്യം കറിയും ചായയൊക്കെ റെഡിയാക്കിയിട്ട് ഓരോന്നോരോന്ന് ചുട്ട് കഴിക്കുകയായിരിക്കും ബെറ്റർ കേട്ടോ. സാധാരണ നമ്മളമ്മമാരൊക്കെ മക്കൾ കഴിക്കുകയാണെങ്കിൽ ഓരോ ദോശ ഇങ്ങനെ നല്ല ചൂടോടെ കൊടുന്ന് കൊടുക്കുമല്ലോ, അങ്ങനെ ചെയ്യായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഏതായാലും ഇതാ അതുപോലെ ചിലവർക്ക് രണ്ട് സൈഡും മുരിഞ്ഞ് കിട്ടുന്നതിനോടാണ് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ബാക്ക് സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഗോതമ്പ് ദോശ ചുട്ടിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് തേങ്ങയൊക്കെ ഇട്ട് അരച്ചുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരുപാട് തേങ്ങ ഇടേണ്ട ആവശ്യമില്ല. ടേസ്റ്റിന് മാത്രം ഒരു ടീസ്പൂൺ തേങ്ങയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഗോതമ്പ് ദോശ അവിടെ ചുടുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ ഗ്രേവി ആവിയൊക്കെ പോയി നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. കണ്ടല്ലോ, നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് തന്നെയാണ് കിട്ടിയത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ഏകദേശം അങ്ങനെ ഒരു ഭാഗം ശരിക്കായി വന്നാണ്. അപ്പോൾ ചപ്പാത്തി ചൂടാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നും ചപ്പാത്തി പരത്തി പരത്തി മടുത്ത ആൾക്കാരിതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മളെ ഗോതമ്പ് ദോശ. അതുപോലെ തന്നെ നമ്മളെ മുട്ട കൊണ്ടുള്ള ഈ ഒരു അടിപൊളി ഗ്രേവി കേട്ടോ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല നല്ല റെസിപ്പീസാണ് നമ്മളെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും നമ്മളെ ഫാമിലിക്കും എല്ലാവർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ഞൊടിയിടയിലുള്ള കുക്കറിലുണ്ടാക്കിയെടുത്ത നല്ല മുട്ടക്കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. ദോശ അതുപോലെ തന്നെ പുട്ട് എല്ലിൻ്റെയും കൂടെ നല്ലൊരു കോമ്പോ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നെന്ന് മാത്രം ഞാൻ പറയണില്ല, എല്ലിൻ്റെയും കൂടിയും അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ഗോതമ്പ് ദോശയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടോ. ഏകദേശം ചൂടാറി ഇങ്ങനെ വരുന്നുണ്ട് മൂപ്പര്. അതാ ലാസ്റ്റ് ചുട്ടതാണത്. കണ്ടല്ലോ, പേപ്പർ പോലെ ഉണ്ട് കേട്ടോ. നല്ലോണം ഞാൻ കനം കുറച്ചിട്ടാണ് ഇത് പരത്തിയെടുത്തത്. കണ്ടോ, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ. അപ്പോൾ നമ്മളെ ഗോതമ്പ് ദോശയും അതുപോലെ തന്നെ ഈ ഒരു അടിപൊളി മുട്ട കൊണ്ടുള്ള ഗ്രേവി, അതും കുക്കറിൽ വളരെ എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇതിലേക്ക് തക്കാളിയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. തക്കാളീൻ്റെ ഒരു ആവശ്യമില്ല. തക്കാളി ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഒപ്പം നമ്മളെ വീഡിയോ എല്ലാ ഫാമിലിക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.